കുറേ എണ്ണം വണ്ടിയുടെ പിറകെ വന്ന് കിടന്നു ഹോണടിയോട് ഹോണടിയാണ്.
ഉം.
കഷ്ടം. സത്യം പറഞ്ഞാൽ ഈ ലോഡും കൊണ്ട് പോകുന്ന അവരെ സമ്മതിച്ചു കൊടുത്തല്ലേ പറ്റൂ.
അതെ.
കാരണം ചിലവന്മാർ കയറ്റം കൊണ്ട് കയറുമ്പോൾ തന്നെ പിറകെ വന്ന് പറപടാന്ന് പറഞ്ഞ അഞ്ചാറ് ഹോണടിയാ. കാരണം ഇവരപ്പം ഒതുക്കി കൊടുക്കണം.
ഉം.
അവർ ഒരിക്കലും ഒതുക്കില്ല. കാരണം അവർക്ക് സേഫ് എന്ന് തോന്നുന്ന ഒരു സ്ഥലത്ത് മാത്രമേ അവർ ആ ലോറി ഒതുക്കൂ. കാരണം സൈഡ് പിടിക്കാൻ പറ്റത്തില്ല, സെന്റർ കീപ്പ് ചെയ്തേ അവർ പോകത്തുള്ളൂ.
ഉം. ഉം.
സേഫാന്ന് തോന്നുന്ന ഒരു നല്ല ലാൻഡിങ് എന്ന് വെച്ചാൽ നല്ല ഇത് കണക്കുള്ള റോഡാണെങ്കിൽ മാത്രമേ അവർ സൈഡ് ഒതുക്കത്തുള്ളൂ.
ഉം.
കയറ്റം കയറുമ്പോൾ ഒരിക്കലും അവർ സൈഡ് ഒതുക്കത്തില്ല, സെന്റർ കീപ്പ് ചെയ്ത് അവർ പോകത്തുള്ളൂ.
ഉം.
കാരണം സൈഡിൽ ഒതുക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ ചതുപ്പായിരിക്കാം.
ഉം.
കാരണം ഈ ലോഡുണ്ടോ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നുണ്ടോ?
ഉം. ആ വണ്ടി ഈ വളഞ്ഞു വളഞ്ഞു പോന്നു.
ആ കണ്ടോ ചേട്ടൻ ശരീരമുണ്ടല്ലേ അത്.
ഉം.
കാരണം ഈ തടി ലോറി എല്ലാം ഇങ്ങനെ പോകത്തുള്ളൂ. നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ ഒരുപാട് പേര് കുറ്റവും കുറവും പറഞ്ഞു വരും.
ഉം. ഉം.
സത്യം പറഞ്ഞാൽ അവർക്കെന്ന് പറഞ്ഞാൽ ഈ വീട്ടിൽ ഇരുന്ന് ഞണ്ണാനേ അറിയത്തുള്ളൂ. ഉള്ള കാര്യം ഞാൻ പറയുവാണ്.
ഉം.
ഇതണക്കുള്ള കഷ്ടപ്പെട്ട ജോലി ചെയ്യുന്നവർക്ക് അവൻ്റെ പാടറിയത്തുള്ളൂ. കാരണം ഇങ്ങനെ ചെയ്തേ പറ്റൂ.
ഉം.
ഇതുപോലുള്ള ഒരുപാട് ഗുഡ്സ് ആയിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വണ്ടികൾ, ചരക്ക് ലോറികൾ, ഈ രാത്രി സമയങ്ങളിൽ പോയാൽ നമുക്ക് ഒരുപാട് ചരക്ക് ലോറികൾ കാണാൻ കഴിയും.
ഉം.
അതെല്ലാം ഇതിനൊക്കെ ഹെവി ലോഡ് അത്യാവശ്യം ലോഡ് കയറ്റി അവർ പോകത്തുള്ളൂ. എന്നാലേ അവർക്ക് പ്രോഫിറ്റ് ലാഭം ഉണ്ടാവത്തുള്ളൂ. അല്ലെങ്കിൽ അങ്ങനെ അതിൻ്റെ ഭാഗങ്ങൾ ഒരുപാടുണ്ട്. ഇത് കുറ്റവും കുറവും പറയാൻ വേണ്ടി ഒരുപാട് എണ്ണം, അതാണ് വണ്ടിയുടെ പിറകെ കിടന്ന് ഹോൺ അടിക്കുക ഒരുപാട് എണ്ണം.
ഉം.
അത് നിങ്ങളിപ്പം വരുന്ന വഴി കണ്ടതിൻ്റെ പേരിലാണ് ഇപ്പം ഈ ഒരു വീഡിയോ എടുത്തത് ഇല്ലേ?
ഉം. ഉം.
രാത്രി നല്ല രസമുണ്ട് കാണാനില്ലേ?
ഉം.
ആ ലോറി അങ്ങോട്ടും ഇങ്ങോട്ടും ചരിയുന്നുണ്ടല്ലേ? അതങ്ങനെ സൈഡിലോട്ടാണ് മാറിയുള്ള അവസ്ഥ നോക്കേ.
ഉം. അതെ.
അത് ചില ലോറികളൊക്കെ കിടന്ന് നമുക്ക് വിഷമം തോന്നും. കാരണം ആ ഡ്രൈവർ ഇനി എന്തോ ചെയ്യുന്നു പറഞ്ഞിരിക്കുന്ന കാണാൻ പറ്റും. കയറ്റം കയറി വന്ന് ഏതെങ്കിലും സൈഡ് കൊടുക്കുന്നതായിരിക്കും കഷ്ടം.
ഉം.
ആ വീല് ചിലപ്പോൾ ചതുപ്പിലോട്ട് മാറി, അല്ലെങ്കിൽ തെന്നി മാറി കുഴിയിലോട്ടിറങ്ങി, പിന്നെ ആ ലോറി എടുക്കാൻ പറ്റത്തില്ല.
ഉം.
ചില വണ്ടി ടയർ പൊട്ടി മൊത്തത്തിൽ കീറി റോഡിൽ കിടക്കുന്ന കാണാൻ പറ്റും. പിന്നെ ലോഡ് അവർ ഫുള്ള് വേറെ ലോറിലോട്ട് മാറ്റണം. എന്തൊക്കെ ബുദ്ധിമുട്ടിയാണ് അവർ ചെയ്യുന്നില്ലേ?
അതെ.
ഞാൻ കുറേ നേരം ഇവരെ പിറകെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ് ആ ലോറി പോകുന്ന കണ്ടുകൊണ്ടേ.
ഉം.
എത്ര നേരം കൊണ്ട് അതിനിങ്ങനെ പിറകെ ഞാൻ പോകുമെന്നറിയോ? അന്നേരം നമ്മളെ വീഡിയോ കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക്, അറിയുന്നവരായാലും അറിയാത്തവരായാലും, അറിയാത്തവരുടെ അടുത്ത് പ്രത്യേകം പറയുവാണ്, മേലെ ഇതുപോലുള്ള വണ്ടിയുടെ പിറകെ പോകുമ്പോൾ ഹോൺ അടിച്ച് അവരെ ഡിസ്റ്റർബ് ചെയ്ത്, ഹോൺ അടിച്ചോ ഓവർടേക്ക് ചെയ്ത് കയറാൻ പോവുകയാണ്, ജസ്റ്റ് ഒരു മെസ്സേജ് കൊടുക്കുക, ഒറ്റൊരു ഹോൺ അത്രയും മാത്രം, എന്നിട്ട് കയറി പോവുക. കാരണം അവർക്ക് അറിയാൻ പറ്റും നിങ്ങൾ ഒരാൾ ഓവർടേക്ക് ചെയ്യാൻ വരുന്നുണ്ടെന്ന്. അല്ലാതെ പടപടാ പടപടാ എന്ന് അടിക്കരുത്.